പണ്ട് പണ്ട് പണ്ട്. ഹലോ, നമസ്കാരം. ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ ഒക്കെ ആയി. V3, Swathi, colour, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താണ് വിശേഷങ്ങൾ? Excuse me, good morning. Excuse me, good morning, good morning. Ali, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. വന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വിശേഷം അത്ര നല്ല വിശേഷമല്ല, എങ്കിലും അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഞാൻ വന്നിട്ടുണ്ടായില്ല. ഞാനിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ ജസ്റ്റ് സ്റ്റാർട്ട് ഇങ്ങനെ മൊബൈൽ എടുത്തിട്ട്. ഇന്നലെ മുതൽ മൊബൈൽ അത്ര യൂസല്ല. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് എന്തുകൊണ്ട് എന്നുള്ളത്. V3 excuse me ചോദിക്കുന്നുണ്ട് ആലി. V3 family ചിരിക്കുന്നുണ്ട്. നമ്മുടെ സ്വാതിയോടെ പോയി. സ്വാതിയാണ് നമ്മ വീഡിയോയിൽ കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരേ ഒരു ഏക വ്യക്തി ഇവിടെ ഉള്ളതിൽ. ഇപ്പോൾ ഉറങ്ങാണ് അവൻ. ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഉറങ്ങാണ്. ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. 3 ദിവസം ഉണ്ടാവും അല്ലേ ചേച്ചി ആന്റിബയോട്ടിക്? 3 അല്ലെങ്കിൽ 5. അപ്പോൾ അത്രയും ദിവസം ഇവിടെ തന്നെ കാണും. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അവന് ഛർദി, അതുപോലെ പനി. പനി അത്ര ഇതല്ല, അവന് അലർജി പ്രശ്നമുണ്ട്. അപ്പോൾ അത് ചെറിയ കൂടുതലായി അവന് ചില ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റാത്ത പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ട്. അതിന്റെതായ ബുദ്ധിമുട്ട്.
ഇന്നലെ കുറച്ച് കൂടുതലായി, ഹെവി. രാവിലെ മുതൽ ഇവിടെ തന്നെ ഉണ്ട്. വന്ന് പോയി വന്ന് പോയിട്ട് ഇങ്ങനെ നിന്നതാണ്. പക്ഷെ രാത്രി ആയപ്പോഴേക്കും പിന്നെ അഡ്മിറ്റിന്റെ ഇതിലേക്ക് എത്തി. അറിയാൻ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. അത് വീഡിയോ ഇല്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി. വേറെ നമ്മളിപ്പോൾ ഈ വൈറ്റിയിലൂടെയുള്ള പരിചയം മാത്രമല്ലേ ഉള്ളൂ. ഒരു സെക്കൻഡ്, ഡോക്ടറാ ഒരു മിനിറ്റ് കേട്ടോ.
ഇപ്പൊ ഛർദിക്കണോ?
ഇല്ല ഇല്ല.
ചുമച്ച് ഛർദിക്കണല്ലേ ഉള്ളോ?
ആ,
ഇല്ല, ഇന്നലെ പിന്നെ ഛർദ്ദിച്ചിട്ടില്ല. ഇന്നലെ രാത്രി വന്നതിന് ശേഷം,
ഇല്ല, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഛർദിണ്ടോന്ന് അറിയാൻ മതി.
ഈവനിങ് വന്ന് പോയപ്പോ ഉണ്ടായിരുന്നു, രാത്രി വന്നതിന് ശേഷം ഇല്ല.
അവർക്ക് പുലർച്ചെ വന്നിട്ട് മറ്റേ ശ്വാസം മുട്ടലില് വന്നു.
അവന് ചുമയും കഫക്കെട്ടായിട്ട് തന്നെയല്ലേ കാണിച്ചത്?
ആ.
ശ്വാസം മുട്ടലിന്റെ ലക്ഷണം തന്നെയുള്ളത്. ഇതൊക്കെ പോകുന്നില്ല. സ്പ്ലാഷും ബ്ലീഡിങ് പോകുന്നുണ്ട്. കൽക്കോട്ട് തന്നെ ചെയ്തു. എല്ലാ മരുന്നുണ്ട്. കോണ്ടാക്ട് പോകുന്നത് പോലെ ഫുൾ ഡോസ് തന്നെ പോകുന്നത്. ശ്വാസം മുട്ടുന്ന രീതിയിൽ തന്നെ ട്രീറ്റ്മെന്റ് പോകുന്നത്. അതൊന്നും കുഴപ്പമില്ല, കുറഞ്ഞോളൂ. പനി എടുക്കുന്നുണ്ടോ?
പനി വന്നു കഴിഞ്ഞല്ലോ രാവിലത്തേക്ക്.
പോയിട്ടില്ല. സാധാരണ ക്ഷീണമുണ്ട് എന്താ തോന്നുന്നു?
വലിയ വിട്ട അല്ല പോയി.
ഇത് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. കഫ് സിറപ്പെല്ലാം തന്നു ഉണ്ടല്ലോ. ഇല്ലല്ലോ, ഇല്ല. ശരിയായിക്കോളും.
ഇടയ്ക്കൊരു തണുപ്പ് പറയും.
പനി വരുന്നതിന്റെ തയ്യാറെടുപ്പൊക്കെ ആവും. ചെറിയ ചൂടുള്ളൂ. ഇന്നലെ വന്ന സമയത്തുള്ളതിനെ ഉള്ളൂ.
അല്ല, അവന് തണുപ്പ് കൂടുതൽ കൂടി ഇതായിരുന്നു.
അതിനുശേഷം ഉം.
അതങ്ങനെ
ഉം. കുഴപ്പമില്ല, എല്ലാം ശരിയാവും.
ക്ഷീണുണ്ട്. ക്ഷീണ.
സമയം കൊടുക്കും. നല്ല ചുമയും വലിയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. കുറഞ്ഞു വരാനുള്ള സമയം തന്നെ. പക്ഷെ ശോധന നോർമലല്ല.
ആ, ടൈറ്റായിട്ട് ഇന്നലെ പോയില്ലായിരുന്നില്ല. ഇന്ന് രാവിലെ പോയി ടൈറ്റായിട്ട്.
അവനെ ഒന്ന് ഉയർത്തി കിടത്തിക്കോട്ടോ.
ആ.
ഇങ്ങനെ ഇത് കിടക്കുന്നതിന് പകരം ഒന്ന് ചായ വെച്ചൊക്കെ കിടന്നു.
ഉം.
ഹെഡിന് പോകുന്നില്ല പോലെ.
പണ്ട് പണ്ട് പണ്ടേ അങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. അപ്പൊ അങ്ങനെ സമയം എത്രയായി? ദീപ്തി നമസ്കാരം. ഇപ്പോ കുറച്ച് മാറ്റം എന്ന് പറയാൻ ഇന്നലത്തേനേക്കാളും മാറ്റമുണ്ട്. ഇന്നലെ ഛർദിയായിരുന്നു മെയിൻ പ്രശ്നം. ഫുഡൊന്നും കഴിച്ചിട്ട് അങ്ങനെ ഇതുണ്ടായിരുന്നില്ല.
ഛർദിയിലെ മാറ്റം മറ്റേത് കൂടിയ ചെയ്തത്.
ആ മറ്റേത് കൂടി, അത് ഛർദിയിലൊരു മാറ്റം ഉണ്ടായി. കാരണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ കൂടി. മറ്റേ പനിയും ശ്വാസതടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നലെ. ഇന്ന് പക്ഷെ അതൊക്കെ സ്റ്റാർട്ടായി. മാറ്റം വരും എന്ന് വിചാരിക്കുക. എന്തായാലും ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്താൽ. അതെ അതെ, ഉറക്കാണ്.
ഉറക്കത്തിലാണ്. അവന് ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല, എന്നെ ഉറക്കിയില്ല. പിന്നെ രാവിലെ ഒന്നിങ്ങനെ ചെറിയ രീതിയിൽ വന്നിട്ടാണ് അവനും ഉറങ്ങി ഞാനും ഉറങ്ങി. ഇപ്പോൾ അവൻ ഉറങ്ങുന്നുണ്ട്. ഇത്ര നേരം ഇങ്ങനെ എണീറ്റ് കഥ പറഞ്ഞിട്ടൊക്കെ ഇരുന്നു. ഇന്നലെ ഒന്നും തീരെ സംസാരിച്ചിരുന്നില്ല, ഭയങ്കര ടയേർഡായിരുന്നു. ഇന്നിങ്ങനെ ചെറിയ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ചെറിയ രീതിയിലല്ല, ഇന്ന് അവന് സാധാരണ രീതിയിലുള്ള സംസാരമൊക്കെ എത്തി. പക്ഷെ അവന് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് റിക്കവറായിട്ട് വരണം. അപ്പം ഇനി സമയം എടുക്കും. എന്തായാലും ഒരു 3-4 ദിവസം 5 ദിവസം പ്രതീക്ഷിക്കാം, അതിന് താഴെയില്ല. അതെ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഉൾപ്പെടുത്ത്. നിങ്ങളുടെ പ്രാർത്ഥന, എല്ലാവരുടെ പ്രാർത്ഥനകളും മരുന്നും ഒക്കെ കൂടാകുമ്പോൾ വേഗം കവറാവും, റിക്കവറാവും. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നാട്ടിൽ മഴയാണോ വെയിലാണോ, എന്താണ് അവസ്ഥ? ഇന്നിവിടെ മഴ മാറിയിട്ടുണ്ട്, വെയിലുണ്ട്. ഇന്ന് എത്ര ദിവസത്തേക്ക് ഉണ്ടാവും അറിയില്ല. പക്ഷെ വെയിൽ വരുമ്പോഴേക്കും ചൂടുണ്ട്. നെറ്റ്വർക്ക് പ്രോബ്ലം ആയിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല. ആരെയും ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. കറക്കാണോ തിരിക്കലാണോ? ആ ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് കാണുന്നില്ല തോന്നുന്നു അല്ലേ? ദീപ്തി വന്നപ്പോൾ ഞാനുണ്ടായിരുന്നില്ല, ഡോക്ടർ വന്ന സമയമായിരുന്നു ദീപ്തി. ആ അതിന് ലിസ്റ്റ് ഉണ്ട്, അവന് കൊടുക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ലിസ്റ്റുകളുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ചയിൽ അവന് ചെറിയ രീതിയിൽ നൂഡിൽസ് കഴിച്ചു. മൈദ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് നൂഡിൽസ് കഴിച്ചു അവൻ. പിന്നെ 2 ചോക്ലേറ്റും കഴിച്ചു. ചോക്ലേറ്റ് പറഞ്ഞാൽ രണ്ടെണ്ണം വലിയ ചോക്ലേറ്റ് അല്ലേ, ഈ കോപ്പിക്കുമാണ്, സാധാരണ കഴിക്കാറില്ല. അപ്പോൾ അതിൻ്റെയും പിന്നെ തണുപ്പും. ലൈറ്റ് ഓഫാണ്. ഈ ലൈറ്റ് ഇട്ടല്ലോ ആ ലൈറ്റാണ്, ഒക്കെ ഒരേ ലൈറ്റ് തന്നെയല്ലേ. എന്താ ഉറങ്ങിക്കോ?
പള്ളിക്കുവാ.
പള്ളി സമയത്തിന് 12:15 12:30 കഴിഞ്ഞ. ഭയ്യാ കളർ ജി കൈസ?
ഞാൻ
അവിടെ ആകുമ്പോൾ കൂടുതൽ ഇഷ്ടമുണ്ട്. നിക്ക് വിളിച്ച എനിക്കിപ്പോൾ അവിടെ ഇവിടെ എളുപ്പം ഒരുപോലെ തന്നെ. എനിക്കിപ്പോൾ ആ നിങ്ങളുടെ കൊട്ടാരക്കരയിൽ മഴ നിന്നിട്ടില്ലേ? ഇവിടൊക്കെ മഴ നിന്ന് പോയിട്ടാ, മഴ കഴിഞ്ഞു. നല്ല ഉറക്കത്തിലാണ്.
हैदर भाई, मैं इधर बच्चों का तबीयत सही नहीं है हॉस्पिटल में, इसलिए कल आज आया नहीं। कल थोड़ा टाइम एक छोटा लाइव आया था। കാണാൻ പറ്റുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. വേറെന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? അവനെ ഫുഡൊന്നും വേണ്ട, അതാണ് അടുത്ത ടാസ്ക്. അവനെ കൊണ്ട് എന്തെങ്കിലും കഴിപ്പിക്കുക എന്നുള്ളതാണ്. വേണമെന്ന് പറയും, വാങ്ങിച്ചു കൊണ്ടുവരും, കഴിക്കൂല.
ആ, അനാറ് വേണമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെയാണ്. നീ ഉറങ്ങിയ?
ഏ?
എന്താണ്?
അനാറ് വേണമെന്ന് പറഞ്ഞു.
അനാറ. അപ്പൊ പള്ളിയിൽ നിന്ന് വരുമ്പോ മേടിക്കാൻ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചാൽ മതിയല്ലോ. നല്ല വലിവുണ്ട് കേട്ടോ. ശരിയാ.
അതിനോട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു.
അത് മറ്റേത് കുറക്കേണ്ടി വരുമോ?
ഏത്?
ബ്രീത്ത്.
ഓക്സിജൻ ലെവല് കുഴപ്പമില്ല.
അത് അപ്പൊ നോക്കിയല്ലോ, ഇപ്പൊ നോക്കിയാ ഇപ്പൊ നല്ല വലിച്ചിലുണ്ട്.
അതിനായിട്ടും വലിവുണ്ടായിരുന്നു.
എന്താ?
ഞാൻ വിളിച്ചത്.
അപ്പൊ 95, ഇന്നലെ 98 ഉണ്ടായിരുന്നു, ഇപ്പൊ 94 അല്ലേ?
95.
അപ്പൊ ഓക്കെ, ഞാനിങ്ങനെ വെറുതെ കുറച്ച് സമയമൊന്നും നിങ്ങളോടൊപ്പം
മറ്റേത് 91 90 ഒക്കെ.
എത്രത്തോളം. അപ്പോ ഓക്കെ, ഇനി ഇടക്ക് വരേണ്ടതുപോലെ ഫുൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കാനുള്ള മൈൻഡില്ല, മൂഡില്ല. ഇടക്ക് ഇങ്ങനെ ഒന്ന് വന്ന് പോകുന്നുണ്ട് കേട്ടോ. Okay, bye. വേറെ ആരുള്ളത്? സ്വാതി അല്ലാതെ വേറെ ആരും ഉള്ള പോലെ ഉണ്ടല്ലോ. ആരാണ്? ഞാൻ ആക്ച്വലി ഈ ലൈവ് ഇന്നലെ ഷെഡ്യൂൾ ചെയ്ത ലൈവ് ഇന്നലെ വൈകുന്നേരത്തെ ഷെഡ്യൂൾ ലൈവാണ്. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഒന്നും വരാൻ പറ്റിയേ ഇല്ലല്ലോ. വൈകുന്നേരം പോയിട്ട് ഇപ്പോൾ അങ്ങനെ ഒന്നിനും ഇതുണ്ടായിരുന്നില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ കാണുന്നുണ്ട്. ആരോ ഒരാളും കൂടെ ഉണ്ട്, രണ്ടാളുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. ആരാണ് വേറൊരാളെന്നുള്ളത് കാണുന്നില്ല. മെസ്സേജ് ഇടാൻ വിഷമങ്ങളുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും, എന്നാലും കണ്ടിരിക്കണ്ടല്ലോ.
അത് ഇന്നലെ മുതലുണ്ട്. അത് പതിയെ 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 അങ്ങനെ വരാറില്ല. പക്ഷേ ഇന്നലെ മുതലുണ്ട് സംഭവം. എപ്പോഴും ഇല്ല, ഇടയ്ക്ക് ചില സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് വരും. ചില സമയത്ത് ഓക്കെയാണ്. ഇപ്പം ഇങ്ങനെ കുറച്ച് സമയമായിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വരാം. കുറച്ച് കുറച്ച് സമയം ഇടയ്ക്കായിട്ട് ഇങ്ങനെ വന്നേക്കാം. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. Okay, bye.